എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടുകൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ ഉപയോഗിക്കുന്നൊരു ചാർട്ടാണ്. ഈ ഒരു chart mainly entry, exit, consolidation, stop loss, stop loss trailing area വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇത് F and O, M C X, forex, crypto, swing traders അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും വളരെ ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. എൻ്റെ നമ്പർ ഇവിടെ കൊടുക്കുന്നുണ്ട്. ഡിയർ ഫ്രണ്ട്സ്, ഒൻപത് നാൽപ്പത്തഞ്ചായിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് ചാർട്ട് ഓപ്പൺ ചെയ്തപ്പോഴത്തേക്കും ഒരു ENTRY കിട്ടി. അത് അപ്പം തന്നെ ENTRY പ്ലാൻ ചെയ്തു. വൺ is to one ആണ് റിസ്ക് റിവാർഡ്. എൻ്റെ ബൈ പ്രൈസ് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പതാണ്. എൻ്റെ STOP LOSS നാലായിരത്തി ഒരുന്നൂറ്റി പത്താണ്. എൻ്റെ TARGET നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴാണ്. കാരണം ഈ ഒരു കൺസോൾട്ടേഷൻ സോണിൻ്റെ ടോപ്പർ ലെവലാണ് TARGET. ഇപ്പം നിൽക്കുന്നതും ഒരു വൈറ്റ് ഡോട്ടൊക്കെ ഉള്ളത് ഒരു റെസിസ്റ്റൻ്റ് ഏരിയ ആണ്. ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡിലേക്ക് ആയിട്ടുണ്ട് ടു മിനിറ്റിൽ. അതേപോലെ ത്രീ മിനിറ്റിലും ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് ആയിട്ടുണ്ട്. ഫൈവ് മിനിറ്റിലും ഫൈവ് മിനിറ്റിൽ മാത്രമേ ട്രെൻഡ് ഡൗൺ ഉള്ളൂ. അതിപ്പോൾ എന്തായാലും തിരിയും, കാരണം ടൈം ഫ്രെയിം എല്ലാം അപ്പർ സൈഡിലേക്ക് ഡൈവർജൻസ് ആയി വരുന്നുണ്ട്. ഇലവൻ മിനിറ്റും ട്രെൻഡ് അപ്പർ സൈഡിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. അപ്പം അതുകൊണ്ടാണ് അതിൻ്റെ TARGET നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് TARGET, നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് STOP LOSS. ഇത് രണ്ടും സെറ്റ് ചെയ്ത് വെച്ചിട്ട് സിസ്റ്റം ഷട്ട് ഡൗൺ ആണ്. അപ്പോൾ ഇതിൻ്റെ ബാക്കി നാളെ രാവിലെ, ഇപ്പോൾ സമയം ഒമ്പതേ മുക്കാലായി, ഒരു പത്തേകാല് വരെ ഞാൻ നോക്കും. പത്തേകാലിന് മാർക്കറ്റ് ഈ ഒരു ഭാഗത്തേക്ക് എത്തുവാണെങ്കിൽ നമുക്കവിടെ വെച്ചിട്ട് കാര്യങ്ങൾ വർക്കൗട്ട് ചെയ്യാം. ഇല്ലാത്ത പക്ഷം STOP LOSS അടിക്കും. അപ്പോൾ ഇത് ഹോൾഡിംഗ് ആണ് ഉദ്ദേശിക്കുന്നത്. കാരണം ട്രെൻഡെല്ലാം ഒരേപോലെ വരുന്നുണ്ട്. അപ്പോൾ ട്രെൻഡെല്ലാം ഒരേപോലെ വരുമ്പോഴത്തേക്കും മാർക്കറ്റിൽ മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് മാർക്കറ്റിൽ വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. അപ്പോൾ അൻപത്തിരണ്ട് പോയിൻ്റാണ് അപ്പർ സൈഡിലേക്കുള്ള മൂവ്മെൻറ്റ്.
സീറോ പോയിൻറ്റ് ത്രീ ആണ് എടുത്തിരിക്കുന്നത്. Lot size zero point three ആണ്. അപ്പോൾ ട്രെൻഡ് ഓൾറെഡി അപ്പർ സൈഡിലേക്ക് ഇലവൻ മിനിറ്റാണ് ഞാൻ നോക്കുന്നത്. ഓരോ സമയത്ത് ഓരോ സ്ട്രാറ്റജി ആണല്ലോ പ്രാക്ടീസ് ചെയ്യുന്നത്. ഇപ്പോൾ ഡെയിലി ഇരുപത്തഞ്ച് പോയിൻറ്റിൻ്റെ TARGET ആണെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഹിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഞാനപ്പോൾ ഈ ഒരു level market hundred percentage reach ചെയ്യേണ്ട ഒരു ലെവലാണ് ഈ ഒരു നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് എന്നുള്ളത്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു ലെവൽ നിൽക്കുമ്പോഴത്തേക്കും കിട്ടുന്നത് കിട്ടട്ടെ, കാരണം ഇന്ന് കൂടുതൽ കിട്ടുന്നതാണല്ലോ നാളത്തേക്കുള്ള STOP LOSS. Already target ഇരുപത്തഞ്ച് പോയിൻ്റ് ആയതാണ്, എങ്കിലും ഞാനത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴിലേക്ക് ഹോൾഡ് ചെയ്യാണ്. എന്താണ് സംഭവിക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മളുടെ ഏരിയ വരുന്നത്, നമ്മുടെ ENTRY വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പതിലാണ്. അതിനെ ബേസ് ചെയ്തിട്ട് ഞാനൊരു സ്ക്വയർ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്. TARGET വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ്, അവിടെ ലൈൻ ഇട്ട് വെച്ചിട്ടുണ്ട്. STOP LOSS വരുന്നത് നാലായിരത്തി ഒരുന്നൂറ്റി പത്ത്, അവിടെ ഒരു മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. കാരണം സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്യാനായിട്ടാണ്. ഷട്ട് ഡൗൺ ചെയ്യുന്നതിന് മുമ്പ് ഈ ഒരു ഏരിയ നാളെ നോക്കുമ്പോഴത്തേക്കും ഈ ഒരു സ്ക്വയർ ബോക്സിന് താഴത്തോട്ട് വന്നിട്ട് STOP LOSS അടിച്ചിട്ടുണ്ടോ, അല്ലെങ്കിൽ സ്ക്വയർ ബോക്സിൽ നിന്ന് മുകളിലോട്ട് പോയിട്ട് TARGET ഹിറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു എന്താ പറയണ്ടേ, സമയം ഇരുപത്തൊന്ന് ഒമ്പത് അമ്പത്തിനാലായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സമയത്ത് ഇത് നോട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതിൻ്റെ റീസൺ, നാളെ ഇത് നോക്കുമ്പോൾ ഇവിടെ നല്ല ഡയറക്ഷൻ കൃത്യമായിട്ട് എന്തൊക്കെയായിരുന്നു എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും നോട്ടേഷൻസ് അവിടെ ചെയ്ത് വെച്ചിരിക്കുന്നത്. അപ്പോൾ എനിവേ ഇതിൻ്റെ റിസൾട്ട് ഇരുപത്തിയാറ് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് രാവിലെ തന്നെ അപ്ഡേറ്റ് ചെയ്തേക്കാം. അപ്പോൾ വീഡിയോയിൽ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ ഒരു ഭാഗം STOP LOSS, അതായത് ഈ ഒരു നാലായിരത്തി ഒരുന്നൂറ്റി പത്ത് STOP LOSS, നാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ് TARGET, നാലായിരത്തി ഒരുന്നൂറ്റി മുപ്പത് ENTRY, അവിടുത്തെ ഒരു ബോക്സും കാര്യങ്ങളൊക്കെ വരച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒമ്പത് മുക്കാലായപ്പോഴാണ് നമ്മൾ ഇരുപത്തൊന്ന് ഇരുപത്തേഴ് ഒമ്പതര കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോഴാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് പറഞ്ഞത് ഒന്നെങ്കിൽ STOP LOSS ഇല്ലെങ്കിൽ TARGET എന്ന്. അപ്പോൾ അവിടെ നിന്ന് ആ ഒരു ക്യാൻഡിൽ, അടുത്തൊരു ക്യാൻഡിൽ, അതിനുശേഷം ഒരു ക്യാൻഡിൽ, കറക്റ്റ് പത്ത് മുപ്പതായപ്പോൾ TARGET ഹിറ്റ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് പത്ത് മുപ്പതിനാണ് TARGET ഹിറ്റ് ചെയ്തത്. ഓക്കെ, അപ്പോൾ അത് സ്വിച്ച് ഓഫ് അല്ലെങ്കിൽ അല്ല സോറി സിസ്റ്റം ഷട്ട് ഡൗൺ ചെയ്തത് കൊണ്ടും സ്റ്റോപ്പ് ലോസും ടാർഗറ്റും ഇട്ട് വെച്ചത് കൊണ്ടാണ് വീഡിയോ കട്ട് ചെയ്തത്. അല്ലെങ്കിൽ പത്തര വരെ ആവും നമുക്കത്ര ഉറപ്പൊന്നുമില്ലല്ലോ, ചിലപ്പോൾ താഴത്ത് പോയിട്ടായിരിക്കും തിരിച്ചു വരുന്നത്. അതുകൊണ്ടാണ് STOP LOSS TARGET hit ചെയ്തിട്ട് സെറ്റ് ചെയ്ത് കാര്യങ്ങൾ തീരുമാനമാക്കിയത്.
അപ്പോൾ ഇത്രയൊക്കെയാണ് പറയാനായിട്ടുള്ളൂ. അപ്പോൾ അതേപോലെ തന്നെ ഇന്ന് ഇപ്പോൾ നിഫ്റ്റിയുടെ ട്രേഡ് ഇപ്പോൾ എൻ്റെ അത് കഴിഞ്ഞതേ ഉള്ളൂ. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാനടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിനുശേഷം വീണ്ടും ഒരു മൂവ്മെൻറ്റ് ഏകദേശം ഈ ഒരു സമയത്തൊക്കെ അടുത്ത മാർക്കറ്റിന് ഇത് ഈ ഒരു ഡൈവർജൻസ് എങ്ങനെ വന്നു അതേ സോണിൽ തന്നെ അടുത്ത ഡൈവർജൻസ് ഇവിടെ നിന്ന് വന്നിട്ടുണ്ട്. ആ എടുത്ത ENTRY അതേ വീണ്ടും ഒരു ENTRY റീ ENTRY എടുത്താൽ ഇപ്പോൾ മാർക്കറ്റ് അപ്പിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇവിടെ നിന്ന് ഡൗണിലേക്കുള്ള മൂവ്മെൻ്റാണ്, അത് പുറകെ പിന്നീട് നോക്കി ചെയ്യാം. എനിവേ ഈ ഒരു ചാർട്ടിനെ പറ്റി അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നല്ല രീതിയിൽ ഫോറക്സിൽ വർക്കൗട്ട് ആവുന്നൊരു ചാർട്ടാണ്. കൃത്യമായിട്ട് മാർക്കറ്റിൻ്റെ ഡയറക്ഷൻ, STOP LOSS, TARGET ഒക്കെ ഈസി ആയിട്ട് അറിയാനായിട്ട് പറ്റും. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് തന്നെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. All the best. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ നേരിട്ട് വിളിക്കാവുന്നതാണ്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനലിൽ തന്നെ ഒരുപാട് ലൈവ് വീഡിയോസ്, അത് അല്ലാതെ തന്നെ വേറെ പല വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് മൊത്തത്തിലൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കി ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ശരിയാണ്, അല്ലെങ്കിൽ ഒരു ENTRY എക്സിറ്റ് ലെവലുകളൊക്കെ ഇതിൽ പറഞ്ഞ് പോകുന്ന കാര്യങ്ങളൊക്കെ ഒരുവിധം ഒരു എയ്റ്റി പെർസെൻറ്റേജിൻ്റെ മേലെ സക്സസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേരിട്ട് കണ്ട് ബോധ്യപ്പെടേണ്ടതായിട്ടുണ്ട്. അതേപോലെ പബ്ലിക് ടെലിഗ്രാം ചാനലിൽ നിങ്ങൾ ജോയിൻ ചെയ്യുക, അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അതിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലുള്ള കാര്യങ്ങളൊക്കെ അപ് ടു ഡേറ്റ് ആയിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ഈ ഒരു സ്ട്രാറ്റജി ചാർട്ട് നിങ്ങൾ റീഡ് ചെയ്യാൻ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കതുകൊണ്ട് നിങ്ങളുടെ ട്രേഡിംഗ് ലൈഫിൽ എന്തൊരു മെച്ചം ഉണ്ടാക്കാൻ പറ്റും, അല്ലെങ്കിൽ നിങ്ങളുടെ ലോസ് കൺട്രോൾ ചെയ്യാൻ പറ്റും, കുറച്ചും കൂടെ ബെറ്റർ ENTRY എക്സിറ്റൊക്കെ നിങ്ങൾക്ക് ഇതുവഴി കണ്ട് മനസ്സിലാക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നല്ല എക്സ്പെർട്ടായിട്ടുള്ള ട്രേഡർക്ക് ഈ ഒരു ചാർട്ട് പഠിച്ചു കഴിഞ്ഞാൽ അവർ തീരുമാനിക്കുന്ന കാര്യങ്ങൾക്ക് ഒരു സെക്കൻഡ് ഒപ്പീനിയൻ, ഒരു കുറച്ചും കൂടെ ഒന്ന് സപ്പോർട്ടീവായിട്ടുള്ള ഒരു അനദർ ഫാക്ടർ കൂടെ ഉണ്ടെങ്കിൽ നിങ്ങളുടെ ട്രേഡിങ് കുറച്ചും കൂടെ സക്സസ് ആക്കാൻ സാധിക്കുന്നതാണ്. അപ്പം അങ്ങനെയുള്ള വിശ്വാസമുള്ളവർക്കും ഈ ഒരു ചാർട്ട് പഠിക്കണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. എന്ത് സപ്പോർട്ടും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും നല്ല ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, കൺസിസ്റ്റൻ്റായിട്ട് പ്രോഫിറ്റ് എടുക്കാൻ പറ്റുന്ന ഒരു ട്രേഡർ ആവാനായിട്ട് സാധിക്കട്ടെ, അതിന് ദൈവത്തിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി ഇന്നത്തെ ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുന്നു. All the best.